പുലിയെ കണ്ട Thrissur കൊരട്ടി ചിറങ്ങരയിൽ പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിച്ചു. വനംവകുപ്പാണ് കൂട് സ്ഥാപിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പലയിടങ്ങളിലായി പ്രദേശവാസികൾ പുലിയെ കണ്ടിരുന്നു. ജെയ്സൺ ചാമുളപ്പിൽ നൽകും വിവരങ്ങൾ.
കഴിഞ്ഞ ഒരാഴ്ച മുൻപാണ് ചാലക്കുടി കൊരട്ടിക്കടുത്ത് ചിറങ്ങരയിൽ പുലിയെ കാണുന്നത്. ഒരു വീട്ടിൽ നിന്നും വളർത്തുനായെ പിടിച്ചുകൊണ്ടു പോകുമ്പോഴാണ് ഈ പരിസരവാസികൾ ഒരു പുലിയുടെ സാന്നിധ്യം ആദ്യമായി കണ്ടെത്തുന്നത്. തുടർന്ന് വനംവകുപ്പിലെ ഉദ്യോഗസ്ഥരെത്തി വിശദമായ പരിശോധനകളൊക്കെ നടത്തി. അതിനുശേഷം ഈ പരിസര പ്രദേശങ്ങളിലെ പല ആളുകളും പല ഘട്ടങ്ങളിലായി പുലിയെ കാണുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ കൂട് സ്ഥാപിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഒരു 2 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇവിടെ നിന്നുള്ളത്. അത്രയേറെ ദേശീയപാതയുടെ 2 കിലോമീറ്റർ ഇപ്പുറത്ത് ഒരു പുലിയുടെ സാന്നിധ്യം ഉണ്ടാകുന്നു. അതും ജനവാസ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം ഉണ്ടാകുന്നു എന്നതാണ് ഏറെ ആശങ്കപ്പെടുത്തുന്ന കാര്യം. അതോടൊപ്പം തന്നെ 20 കിലോമീറ്റർ അകലെയാണ് ഇവിടെ നിന്ന് വനമുള്ളത്. അത്തരത്തിൽ 20 കിലോമീറ്റർ അകലെ മാത്രം വനമുള്ള ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ പുലി ഈ ജനവാസ മേഖലകളിലേക്ക് എത്തിപ്പെട്ടതെന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയുമില്ല.
പുലീനെ കണ്ടിട്ട് ഇപ്പോൾ ഒരു 7-8 ദിവസം തന്നെ ആയിട്ടുണ്ടാവും. ഇവിടെ പലരും കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഈ പട്ടി ഇവിടെ കണ്ടവനെ പട്ടികളുണ്ടായിരുന്നു. ആ പട്ടീനെ ഇപ്പോൾ പട്ടികൾ വളരെ കുറവാണ്. പട്ടി എങ്ങനെ പോയെന്ന് അറിഞ്ഞുകൂടാ.
ഈ പുലി തീറ്റയായിട്ട് പട്ടീനെ ഓരോന്നോരോന്ന് എടുക്കുന്നതായിരിക്കാം.
അങ്ങനെ ഒട്ടി ഇപ്പോൾ പട്ടിയില്ല. ഇന്നലെയാണ് ഇപ്പോൾ ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് ആൾക്കാർ വന്ന് കൂട് ഇവിടെ സ്ഥാപിച്ചുകൊണ്ട് പോയിട്ട്. അപ്പോൾ ഇന്ന് അവിടുന്ന് ഓർഡർ കിട്ടിയിട്ട് വേണം ഏറെ ഇതിൽ വെക്കാന്ന് പറഞ്ഞു.
തീരുമാനം കൂട് ഇന്നലെ രാത്രിത്തോടെ എത്തിച്ചു. ഇന്ന് അതിന് ബെയ്റ്റ് ഇട്ടിട്ട് കൂട് സെറ്റ് ചെയ്യുകയാണ്. എന്തായാലും വൈകിട്ടേ ഇത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും അനുമതി ആയിട്ടുണ്ട്. അത് എനിക്ക് കിട്ടുന്ന മുറയ്ക്ക് നമ്മൾ ബെയ്റ്റ് ചെയ്യും.
അല്ല, വേറൊരു കൂടും കൂടി ഈ പ്രദേശത്ത് വെക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
അല്ല, ഇതിപ്പോൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ് കണ്ടേക്കുന്നത്.
അതിനുള്ള
അപ്പോൾ ഒരു കൂടും കൂടെ ഉണ്ട്. അതിനിച്ചിരി ഒരു പണിയുണ്ട്. ഒരു കേബിളിൻ്റെ ഒരു വിഷയമുണ്ട്.
അതെ.
കാരണം ഇത് വീഴണമല്ലോ. നമുക്ക് ഈ പഗ്മാർക്കൊന്നും കിട്ടിയിട്ടില്ല. ഇവർ കണ്ടു എന്ന് പറയുന്നു, പക്ഷെ പഗ്മാർക്കൊന്നും ലഭിച്ചിട്ടില്ല. എന്നാലും പുലിയുടെ സാന്നിധ്യം നമ്മളിവിടെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് ഇവരുടെ ജനവാസ കേന്ദ്രമായതുകൊണ്ടും ആൾക്കാർ സ്കൂളുകളൊക്കെ ഉണ്ട്, തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ആയതുകൊണ്ട് നമുക്ക് കൂട് വെക്കേണ്ടത് അത്യാവശ്യമായിട്ടാണ്.
വലിയ ആശങ്കയിലാണ് ഇപ്പോൾ ഈ പ്രദേശം.
അതെ അതെ അതെ, ഈ ആശങ്കയിൽ എത്രയും വേഗം ഈ പുലീനെ പിടിച്ചു കൊണ്ടുപോകണമെന്നാണ് ദയവായി അപേക്ഷിക്കണത്.
പുലി കൂടിനുള്ളിൽ പെടുമെന്ന പ്രതീക്ഷ വെച്ച് പുലർത്തുകയാണ് വനംവകുപ്പ്. അതേസമയം പരിസരവാസികളാകെ ആശങ്കയിലുമാണ്. Reporter Jaison, reporter, Thrissur.